ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം തൃതീയ സർഗ തുടരുന്നു. അത്യന്ത കഷ്ടം വ്രജനായികേ നിൻ പുത്രന്റെ ദുശ്ശീലമഹോ മുഴുത്തു. സത്യം പൊറുപ്പാനെളുതല്ല ഞങ്ങൾ കുത്താപമെത്തുന്നു ദിനങ്ങൾ തോറും. തായാട്ടു കാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീ എന്നെയെ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നതു സാധ്യമാമോ? കേളിക്കു ചേരുമ്പടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേലിൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷമിപ്പോൾ. നിരന്തരം ഘോരസചോരണത്തിനൊരുമ്പെടുന്നു തവ നന്ദനൻ കേൾ. ഒരിക്കലും തൃപ്തിയുമില്ല ചൊല്ലാം ധരിക്ക നീ വല്ലവി അല്ലലെല്ലാം. മഠങ്ങളിൽ പുക്കുമഹാസമർത്ഥൻ ഘടങ്ങളും തൂതകളും തകർക്കും. അടക്കമില്ലാതവൻ അങ്ങുമിങ്ങും നടക്കുമെന്നല്ല മുടിക്കുമെല്ലാം. കൊടുത്തതൊന്നും മതിയല്ല ബാലൻ എടുത്ത പാത്രങ്ങളും അങ്ങുടയ്ക്കും. കടുത്ത ദുർവൃത്തികൾ കാട്ടുവാനും പടുത്വമീ കൃഷ്ണനു പാരമല്ലോ. ക്ഷീരം ഘൃതം തക്രവുമീ കുമാരൻ പാരം കൊതിച്ചിങ്ങു വരും ദശായാം. പാരാതെ നിൽക്കുന്നിതു ഞങ്ങളെല്ലാം പോരാഞ്ഞു മോഷ്ടിച്ചുമിവൻ ഭുജിക്കും. ഉണ്ണിക്കു വേണ്ടുന്നതു നൽകുവാനും ദണ്ഡിക്കുമാറില്ലിഹ ഗോപിമാരും. ദണ്ഡിച്ചു കിട്ടുന്നൊരു പാത്രമെല്ലാം ഖണ്ഡിച്ചു പോകുന്നതു സങ്കടം കേൾ. ക്ഷീരാധികം വിറ്റുദിനം കഴിക്കും നാരീജനങ്ങൾക്കു മനസ്സുമുട്ടി. ദാരിദ്ര്യമെന്നുള്ളതറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. മൺപാത്രമെന്നല്ല നമുക്കു ഭാവം പൊൻപാത്രമിപ്പോൾ ഉടയുന്നതെല്ലാം. സമ്പൽക്ഷയെ സങ്കടമെന്നതോർത്താൽ സമ്പൂർണനും നിർധനനും സമാനം. കിണ്ണങ്ങളും കിണ്ടികളും കുമാരൻ ഖണ്ഡിച്ചു മണ്ണിൽ കള.